നമസ്കാരം. എൻ്റെ ആദ്യത്തെ ഒരു വലിയ പ്രോജക്റ്റാണ്. അപ്പോൾ ആക്ടിങ് എന്ന് പറയുന്നൊരു മേഖലയിൽ ഞാൻ ഇതുവരെ അങ്ങനെ അധികം ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു പ്രോജക്റ്റ് വരുന്ന സമയത്ത് ഞാൻ അഭിനയിക്കുന്ന ആ ഒരു ഇതിലേക്ക് എത്തുന്നത് ഏറ്റവും അവസാനമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, നീ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയാവോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കൂടെയുള്ള എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു. ആക്ടിങ് വർക്ക്ഷോപ്പ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ രാജേഷ് നാരായണും പുള്ളി വന്ന് ഒരു 2 ദിവസം ആക്ടിങ് വർക്ക്ഷോപ്പ് തന്നു. അപ്പോൾ കുറച്ച് ധൈര്യം കിട്ടി. പിന്നെ നമ്മുടെ ക്രൂവിലാണെങ്കിലും മേക്കപ്പ് രണ്ട്, ഒന്ന് ഗോവയിൽ ഒരു മോഡേൺ, അതായത് ബിക്കിനിയും അങ്ങനത്തെ ഔട്ട്ഫിറ്റ്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മേക്കപ്പ് അത് എനിക്ക് ആ ഒരു ഗോവയിലൊക്കെ നമ്മൾ ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രസ്സും അവിടുത്തെ ഇതൊക്കെ എനിക്ക് കുറച്ച് ഈസി ആയിരുന്നു. രണ്ടാമത്തത് യുപിയിൽ കുറച്ച് സാരിയും അവിടെ മൃഗങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ അത് എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ അതിൻ്റെ മേക്കപ്പ് അഞ്ജലി എൻ്റെ കൂടെ ഫാഷൻ ഷൂട്ടുകൾക്കൊക്കെ ഉണ്ടായെങ്കിലും ക്യാരക്ടർ മേക്കപ്പ് ആദ്യമായിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിൽ രണ്ട് മേക്കപ്പ് രണ്ട് ചെയ്തിട്ടും അതിൽ രതീഷ് ചേട്ടൻ ഗോവയിൽ ചെയ്തു. അപ്പോൾ രണ്ടും നന്നായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ കൊറിയോഗ്രാഫി അത് അയ്യപ്പദാസ് മാസ്റ്റർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ കോസ്റ്റ്യൂമേഴ്സ് ചേച്ചി നല്ല, എല്ലാം നല്ല നല്ല കോസ്റ്റ്യൂമായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കളർ പാലറ്റ് എല്ലാം മാച്ച് ചെയ്യുന്ന എല്ലാം നല്ല കോസ്റ്റ്യൂമായിരുന്നു. പിന്നെ എല്ലാ ക്രൂവിലുള്ള എല്ലാവരും വളരെ സപ്പോർട്ട് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ യാദൃച്ഛികമായിട്ടാണ് ഇങ്ങനൊരു പ്രിവ്യൂവിലേക്ക് എന്നെ കഴിഞ്ഞ ദിവസം ക്ഷണിച്ചത്. ഞാൻ ഇതിനു മുമ്പ് ഈ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ആകർഷകമായിട്ട് തോന്നി. അതിനുശേഷമാണ് ഇങ്ങനൊരു പ്രിവ്യൂ ഉണ്ട്, അതിന് വരണം എന്ന് പറഞ്ഞ് വിളിച്ചത്. വളരെ മികച്ച രീതിയിൽ നല്ല പ്രൊഡക്ഷൻ സ്റ്റാൻഡേർഡോടെ ചെയ്തിട്ടുള്ള ഒരു മ്യൂസിക് വീഡിയോ ആണ് ഹിന്ദിയിൽ ചെയ്തിട്ടുള്ള വീഡിയോ. എല്ലാ അർത്ഥത്തിലും അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള, ഇപ്പം രശ്മി നേരത്തെ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഈ രീതിയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള രശ്മി മലയാള സിനിമയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
പടത്തിലും ഉണ്ണി ക്യാമറ അസോസിയേറ്റ് ചെയ്തു. വളരെ ഭംഗിയായിട്ട് എടുത്തു. അത് എനിക്ക് വെച്ചാൽ ഭയങ്കര ക്വാളിറ്റി. ഒരു സോങ്, ഒരു മ്യൂസിക് വീഡിയോ ഇങ്ങനെയൊക്കെ എടുക്കാം എന്നുള്ളത് ഭയങ്കര ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ രശ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ഗെറ്റപ്പ്. ഫസ്റ്റിലെ ഗെറ്റപ്പ് കോമൺലി നമുക്കറിയാം, ഒരു ഗോവ അല്ലെങ്കിൽ ഒരു മോഡേൺ. സെക്കൻഡ് ഗെറ്റപ്പ് വളരെ ഗംഭീരമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് തന്നതിന് ഞങ്ങൾ നിങ്ങളോട് നന്ദി പറയുന്നു. നമുക്കിനിയും ഭാവിയിൽ ഇങ്ങനത്തെ ഗംഭീര സാധനങ്ങൾ വരട്ടെ. പുതിയ അഭിനേത്രി വരുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള പ്രൊജക്റ്റുകൾ ഇനി വരട്ടെ. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു.
ശരി, ഇനി നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു മെമന്റോ കയ്യടി. Alright. ശരി, ഇനി അടുത്ത മെമന്റോ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഇത്രയും നേരം ഒന്നും സംസാരിച്ചില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. അതെനിക്ക് Alright, അടുത്തതായിട്ട് മെമന്റോ സ്വീകരിക്കാനായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അഞ്ജലിക്കുള്ള മെമന്റോ സ്വീകരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ കൊറിയോഗ്രാഫർ മിസ്റ്റർ അയ്യപ്പദാസ്, അദ്ദേഹത്തെ മെമന്റോ സ്വീകരിക്കാനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നൽകാനായിട്ട് സലാം സർ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Making video.